Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പരീക്ഷകൾ നടക്കുന്ന സമയങ്ങളിലും അവധിക്കാലത്തും വൈദ്യുതിയോ ജലവിതരണമോ തടസ്സപ്പെടില്ലെന്ന് Authority for Public Services Regulation. വൈദ്യുതി ജലസേവനങ്ങൾ വിച്ഛേദിക്കരുതെന്ന് കാണിച്ച് അധികൃതർ ബന്ധപ്പെട്ടവർക്ക് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വൈകുന്നേരം അഞ്ചിനും രാവിലെ ഏഴിനും ഇടയിലും വാരാന്ത്യങ്ങളിലോ ഔദ്യോഗിക അവധി ദിവസങ്ങളിലോ അവയ്ക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസത്തിലോ വരിക്കാരുടെ വൈദ്യുതി സേവനങ്ങൾ വിച്ഛേദിക്കരുതെന്ന് എ പി എസ് ആർ നിർദ്ദേശിച്ചു. കൂടാതെ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ അതോറിറ്റി അംഗീകരിച്ച ഷെഡ്യൂളുകൾക്കനുസൃതമായി പൊതു വിദ്യാഭ്യാസ ഡിപ്ലോമ പരീക്ഷാ കാലയളവിലും വൈദ്യുതി വിച്ഛേദിക്കാൻ പാടില്ലെന്ന് A P S R A മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കി. ജലവിതരണത്തിലും സമാന നിയന്ത്രണങ്ങൾ അതോറിറ്റി ഏർപ്പെടുത്തി. വൈകുന്നേരം അഞ്ചിനും രാവിലെ ഏഴിനും ഇടയിലും വാരാന്ത്യങ്ങളിലും പൊതു അവധി ദിവസങ്ങളിലും അവയ്ക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസത്തിലും ജലവിതരണം വിച്ഛേദിക്കരുത്. വിശുദ്ധ റമസാൻ മാസത്തിലും വരിക്കാരുടെ സേവനം വിച്ഛേദിക്കരുതെന്ന് നേരത്തെ തന്നെ അധികൃതർ വൈദ്യുതി ജലവിതരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും ആർ ഒ പി വ്യക്തമാക്കി. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് മുന്നോടിയായുള്ള അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ലെബനനെ ഒമാൻ തോൽപ്പിച്ചു. ബൗഷർ സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു ഒമാന്റെ വിജയം. ഉസാമ അൽ തോബിഹയാണ് ഒമാനു വേണ്ടി ഗോളടിച്ചത്. ഇരുപാദങ്ങളിലുമായി മികച്ച പ്രകടനം പുറത്തെടുത്ത ടീം ആവേശം നിറഞ്ഞ മത്സരമാണ് കാഴ്ചവെച്ചത്. ഇരുപത് കിലോയിലധികം മയക്കുമരുന്നുമായി രണ്ട് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ അമ്രാത്ത് വിലായത്തിൽ നടന്ന പരിശോധനയിലാണ് ഈജിപ്ഷ്യൻ, സുഡാൻ പൗരന്മാരിൽ നിന്നായി Directorate General for Drugs and Psychotropic Substance വിഭാഗം വലിയ തോതിലുള്ള മയക്കുമരുന്ന് പിടികൂടിയത്. പ്രതികളുടെ കൈവശം ക്രിസ്റ്റൽ മെത്ത്, കെറ്റാമൈൻ, ഹാഷിഷ് എന്നിവ കണ്ടെത്തിയിട്ടുണ്ടെന്നും പോലീസ് എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കി. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് ഓൺലൈനിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. അവധിക്കാലവും ബലിപെരുന്നാളും ആഘോഷിക്കാൻ പ്രവാസി കുടുംബങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ കേരള സെക്ടറുകളിൽ നിന്നും ഒമാനിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുത്തനെ കുറച്ച് വിമാന കമ്പനികൾ. സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ ടിക്കറ്റുകൾ ലഭ്യമാക്കിയിരിക്കുന്നത്. ഇതര ഇന്ത്യൻ സെക്ടറുകളിൽ നിന്നുൾപ്പെടെ ഒമാനിലേക്കുള്ള സർവീസുകൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കാണ് നിലവിൽ ഈടാക്കുന്നത്. ജൂൺ ആദ്യവാരത്തിലും കുറഞ്ഞ ചെലവിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. എന്നാൽ പിന്നീട് നിരക്ക് ക്രമേണ ഉയർന്നു തുടങ്ങും. സലാം എയറും എയർ ഇന്ത്യ എക്സ്പ്രസും മുതൽ ഒമാൻ എയർ വരെ കുറഞ്ഞ തുകയ്ക്ക് ടിക്കറ്റ് ലഭ്യമാക്കിയിട്ടുണ്ട്.
കോഴിക്കോട് നിന്നും മസ്കറ്റിലേക്ക് സലാം എയറിൽ വരുന്ന ദിവസങ്ങളിൽ ഇരുപത് റിയാലിന് ടിക്കറ്റുകൾ ലഭ്യമാണ്. അഞ്ച് കിലോ ഹാൻഡ് ബാഗേജ് മാത്രമാണ് ഇതിൽ അനുവദിക്കുക. എന്നാൽ അഞ്ച് കിലോ ഹാൻഡ് ബാഗും ഇരുപത് കിലോ ബാഗേജും ലഭിക്കുമ്പോൾ നിരക്ക് മുപ്പത് റിയാലാകും. മുപ്പത് കിലോ ബാഗേജിന് മുപ്പത്തിനാല് റിയാലാണ് ടിക്കറ്റ് നിരക്ക്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ മുപ്പത് കിലോ ബാഗേജ് ഉൾപ്പെടെ മുപ്പത്തൊന്ന് റിയാലാണ് വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ടിക്കറ്റ് നിരക്ക്. കൊച്ചിയിൽ നിന്നും മുപ്പത്തിമൂന്ന് റിയാലും കണ്ണൂരിൽ നിന്നും മുപ്പത്തിയേഴ് റിയാലും തിരുവനന്തപുരത്ത് നിന്നും നാൽപ്പത് റിയാലുമാണ് ടിക്കറ്റ് നിരക്കുകൾ. ഇൻഡിഗോയും സർവീസുള്ള സെക്ടറുകളിലും സമാന നിരക്കുകളിൽ തന്നെ ടിക്കറ്റ് ലഭിക്കും. ഒമാൻ എയർ നിരക്കിലും നേരിയ തുക മാത്രമാണ് അധികമുള്ളത്. യാത്രക്കാർ കുറഞ്ഞതും കേരള സെക്ടറുകളിലേക്ക് കൂടുതൽ ബജറ്റ് വിമാനങ്ങൾ ലഭ്യമായതും ടിക്കറ്റ് നിരക്ക് കുറയാൻ ഇടയാക്കി. എയർ ഇന്ത്യ എക്സ്പ്രസ്, സലാം എയർ, ഇൻഡിഗോ എന്നീ വിമാന കമ്പനികൾ നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. അടുത്തിടെ കണ്ണൂരിലേക്ക് ഇൻഡിഗോ സർവീസ് ആരംഭിച്ചിരുന്നു. കൂടുതൽ സർവീസുകളുള്ളതിനാൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് ലഭ്യമാക്കി യാത്രക്കാരെ ആകർഷിക്കാൻ വിമാന കമ്പനികളും ശ്രമിക്കുന്നു. ബജറ്റ് എയർലൈനുകൾ നൽകിവരുന്ന നിരക്ക് കുറഞ്ഞ ടിക്കറ്റുകൾ വരും ആഴ്ചകളിലും തുടർന്നേക്കും. അവധിക്കാലം ആരംഭിക്കുന്നതോടെ കൂടുതൽ പ്രവാസികൾ നാട്ടിലേക്ക് പോകും. സ്കൂൾ അവധി ആരംഭിക്കുന്നതിനും പെരുന്നാൾ അവധി പ്രഖ്യാപനത്തിനുമായി നിരവധി പേർ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ പെരുന്നാൾ അവധി പ്രഖ്യാപനം വരുന്നതോടെ കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് ഇനിയും ഉയരും. അതേസമയം പെരുന്നാളിന് ശേഷം കേരള സെക്ടറുകളിലേക്കുള്ള നിരക്ക് ഇനിയും കുറയാനും അവധി ദിവസങ്ങൾക്ക് ശേഷം മടക്കയാത്രാ നിരക്ക് ഉയരാനും സാധ്യതയുണ്ട്. ഇതിനാൽ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തുവെക്കുന്ന പ്രവാസികൾ നിരവധിയാണ്. ബലിപെരുന്നാൾ അവധി പ്രഖ്യാപനം കാത്ത് രാജ്യത്തെ സ്വദേശികളും വിദേശികളും. അവധി ആഘോഷങ്ങൾക്കും യാത്രകൾക്കും നേരത്തെ ഒരുങ്ങുന്നതിന് ഒഴിവ് ദിവസങ്ങൾ നേരത്തെ അറിയണം. പ്രവാസികളിൽ ചിലർ പെരുന്നാൾ ആഘോഷം ഇത്തവണ കുടുംബത്തോടൊപ്പം നാട്ടിൽ ചെലവഴിക്കാനുള്ള പദ്ധതിയിലാണ്. അവധി പ്രഖ്യാപനം വരുന്നതോടെ ഇവരും നാട്ടിലേക്ക് പോകും. അയൽ രാഷ്ട്രങ്ങളിലടക്കം ഇതിനോടകം പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒമാനിലും സർക്കാർ, സ്വകാര്യ സമാന രൂപത്തിൽ അവധി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്വദേശികളും വിദേശികളും. അയൽ രാഷ്ട്രങ്ങളിൽ ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒമാനിലും വാരാന്ത്യമുൾപ്പെടെ അഞ്ച് ദിവസം ഒഴിവ് ദിവസങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ, സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ. രണ്ടു മാസത്തെ വേനലവധിക്കായി സ്കൂളുകൾ അടുത്ത ദിവസങ്ങളിൽ അടയ്ക്കുന്നതോടെ കൂടെ പെരുന്നാൾ അവധിയും ആഘോഷത്തിനുള്ള മികച്ച അവസരം ലഭിക്കും. കുറഞ്ഞ ദിവസം മാത്രമാണ് അവധി ലഭിക്കുന്നതെങ്കിലും സ്വദേശികളും വിദേശികളും ഭൂരിഭാഗവും ഒമാനിൽ തന്നെ ചെലവഴിച്ചേക്കും. രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കനത്ത ചൂട് അനുഭവപ്പെടുന്നതിനാൽ വേനൽക്കാലത്ത് സഞ്ചാരയോഗ്യമാകുന്ന ഒമാനിലെ തന്നെ ഹിഡൻ സ്പോട്ടുകൾ തേടിയാകും സഞ്ചാരം. ഖരീഫ് കാലം ആരംഭിച്ചിട്ടില്ലാത്തതിനാൽ സലാലയിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കും ഈ പെരുന്നാൾ കാലത്ത് കുറവായിരിക്കും.
അതേസമയം ബലിപെരുന്നാൾ ഒരുക്കങ്ങളിലേക്ക് നീങ്ങുകയാണ് ഒമാൻ. ജൂൺ ആറിനാണ് രാജ്യത്ത് ബലിപെരുന്നാൾ. പെരുന്നാൾ പൊതു അവധി ദിവസങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിച്ചേക്കും. വിപണിയിലും പെരുന്നാൾ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പരമ്പരാഗത ആഘോഷങ്ങളും വിവിധ വിനോദ പരിപാടികളും ഇത്തവണയും ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഒമാനിൽ അരങ്ങേറും. ബലിപെരുന്നാൾ ആഘോഷങ്ങളിലേക്ക് കടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാജ്യത്ത് വിപണി വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും. വൻകിട സ്ഥാപനങ്ങളുടെ ഓഫർ പ്രഖ്യാപനങ്ങൾക്ക് കാത്തിരിക്കുന്നവരും നിരവധിയാണ്. എന്നാൽ ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളിൽ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഹോൾസെയിൽ കടകളിൽ നിന്നും സാധനങ്ങൾ ലഭ്യമാക്കുകയാണിപ്പോൾ. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ മുദൈബി വിലായത്തിൽ അൽ ഫലജ് റോഡ് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം ഉദ്ഘാടനം ചെയ്തു. സിനാവ് മുതൽ ബുദൈബി ഇന്റർസെക്ഷൻ വരെ നീളുന്ന ഇരുപത് കിലോമീറ്റർ പാതയാണ് യാത്രക്കായി തുറന്നു നൽകിയത്. ഇരുഭാഗങ്ങളിലേക്കുമുള്ള രണ്ട് വരിപ്പാതയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് ചെറിയ വാദികളും ചാലുകളും ഒരുക്കിയിട്ടുണ്ട്. ദിശാസൂചനാ ചിഹ്നങ്ങൾ, സുരക്ഷാ ബാരിയറുകൾ, മറ്റ് സൂചനാ അടയാളങ്ങൾ തുടങ്ങി ആവശ്യമായ എല്ലാം പുതിയ പാതയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. റോഡിന്റെ ശേഷിക്കുന്ന ഭാഗം വരും മാസങ്ങളിൽ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രാലയം അറിയിച്ചു. സിനാവ്, മുദൈബി വിലായത്തുകളിലെ ഗ്രാമങ്ങളിലേക്കുള്ള യാത്ര എളുപ്പമാക്കുന്നതാണ് പുതിയ പാത. പ്രദേശങ്ങളിലെ വാണിജ്യ മേഖലയ്ക്കും അൽ ഫലജ് റോഡ് ഗുണം ചെയ്യും. വടക്കൻ ഷർക്കിയയിലുൾപ്പെടെ വിവിധ ഗവർണറേറ്റുകളിൽ പുതിയ റോഡുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.